അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
നമ്മളെ നിസ്സാറുമായിട്ട് ഞാൻ അവിടെ മർക്കസിൽ ഉസ്താദിനെ കണ്ട് ഉസ്താദ് എൻ്റെ കൈ തൽക്കാലം കൈയൊക്കെ വെച്ച് ദ്വാരന്ന്.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പിന്നെ ഞാൻ മർക്കസിൽ വന്നപ്പോൾ ഇവിടെ അറബി പാകിസ്ഥാനികൾ ഞാൻ ഉണ്ടായിരുന്നു.
ഏറ്റവും ആദരണീയരായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ, മറ്റ് സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ,
പേര് സൈദ് മരുമോൻ അബ്ദുറഹ്മാൻ.
അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ നാം എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. അള്ളാഹു നമുക്ക് എത്ര വലിയ നിയമത്താണെന്ന് ചെയ്തത് അറിയാൻ കഴിയുകയില്ല. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത്, ഓതാൻ പോണ കാലത്ത് സുൽത്താനുലമ അന്ന് പ്രസംഗിക്കാൻ പോണ ആൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് പരിപാടി നടത്തും. അന്ന് ആരും സഹകരിക്കാനുണ്ടാവില്ല. ഒരു സ്റ്റേജ് എങ്ങനെയെങ്കിലും കിട്ടും, ആരോടെങ്കിലും പയ്യേക്ക് നടന്നിട്ട് ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചു പോകും. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് അവിടെ മുജമ്മ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിരന്തരം പരിപാടിക്ക് സുൽത്താനുലമയും ബഹുമാനപ്പെട്ട താജുലമയും ഇരുപത്തിനാല് കൊല്ലം തുടർച്ചയായി സുൽത്താനുലമ വന്നു. മഹാന്മാരായ ആളുകൾ അവരുടെ ആശീർവാദത്തോടുകൂടി സംസാരിക്കുമ്പോൾ, അവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അന്നാരും സംസാരി സഹായിക്കാനില്ലാത്തൊരു കാലഘട്ടം. ഒരു കുട്ടിയസനാജി ഉണ്ടായിരുന്നു. അയാളാണ് ഭക്ഷണമൊക്കെ വീട്ടിൽ കൊടുക്കുക. പന്തൽ കതറ ഇങ്ങിൻ്റെ അവിടെ കെട്ടിക്കോ, ഞാൻ വേണ്ടത് ചെയ്തിരുന്നതാണ്. അങ്ങനെ അയാൾ മരിച്ചപ്പോൾ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, എന്നാൽ നിങ്ങളവിടെ ഉണ്ടാവും, ഞാനൊന്ന് വന്ന് ഒരു ഫാത്തിഹ ഇതായിരിക്കും. അങ്ങനെയൊക്കെ ഉസ്താദ് അള്ളാഹുവിൻ്റെ തൗഫീഖോടി ആ അക്കാലത്ത് തുടങ്ങിയത്. ഏത് സ്ഥലത്ത് ദർസാണെങ്കിലും ഞാൻ കുറേ സ്ഥലത്ത് ഇങ്ങനെ ദർസിൽ ഇങ്ങനെ കുറേ കരുത്തു, എവിടെയാണെങ്കിലും ഉസ്താദിനെ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കും. അത് കേൾക്കുന്ന കുട്ടികൾക്കും നാട്ടുകാർക്കും ആളുകൾക്കും വലിയ മാറ്റമുണ്ടാകുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നമ്മുടെ എറണാകുളത്ത് ഉസ്താദിൻ്റെ ഒരുപാട് സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് ഒരുപാട് ആളുകളുടെ ഹിദമത്തിൻ്റെ കൂട്ടത്തിൽ നമുക്കും ചെറിയ പങ്ക് വഹിക്കാൻ കഴിയും. എറണാകുളത്ത് ഞാൻ എത്തുന്നത് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. മൂന്ന് പ്രാവശ്യം ഞാൻ വന്നതും ഉസ്താദ് എന്നെ പറഞ്ഞേക്കുകയാണ്. നാട്ടിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കൂടാന്നുള്ള ആഗ്രഹം ആർക്കും ഉണ്ടാവൂലേ. ഉസ്താദ് പറഞ്ഞു, നിങ്ങളങ്ങോട്ട് പോയിക്കോളി.
അങ്ങനെ താജുലമയും പറയൂ, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളയും പറഞ്ഞ് പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ തൗഫീഖോടി ഈ തക്കം ഭാഗത്ത് വന്ന് കുറേ ബന്ധുക്കളും സ്നേഹന്മാരും നമുക്കുണ്ടായ ആളുകളിൽ ഇവിടെ വലിയ ആൾ തടിച്ചുകൂടിയവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ ബന്ധങ്ങളൊക്കെ ഉസ്താദിൻ്റെ ബന്ധമാണ്. നിങ്ങളൊക്കെ ഉസ്താദിൻ്റെ ശിഷ്യന്മാരും ഉസ്താദിൻ്റെ മുരീദിങ്ങാരും ഉസ്താദിൻ്റെ പ്രിയക്കാരും മുഹിമ്യങ്ങളുമാണ്. നിങ്ങൾ മാത്രമല്ല, നമ്മുടെ ഹുബ്ബുർ റസൂലിൽ പങ്കെടുത്ത് പ്രസംഗിക്കാൻ കേൾക്കുന്ന വരുന്ന എല്ലാവരും സുൽത്താനുലമയുടെ ആളുകളാണ്. പതിനെട്ട് കൊല്ലമായി നടന്നു വരുന്നത്. സത്യത്തിൽ സ്വാഗത സംഘമൊക്കെ ഉണ്ടെങ്കിലും കമ്മിറ്റിയൊക്കെ ഉണ്ടെങ്കിലും സുൽത്താനുലമ എന്താ പറയുന്നത് അതുപോലെ ചെയ്യല്. ഒരു കൊല്ലം ഉസ്താദ് പറഞ്ഞ് പോസ്റ്റർ അടിച്ച് ഗ്രൗണ്ട് ബുക്ക് ചെയ്ത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്തു. ഉസ്താദ് പറഞ്ഞു നമുക്ക് അന്ന് അത്യാവശ്യം ഒരു സ്ഥലത്ത് പോകേണ്ടിയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ മാറ്റി വെക്കാം. കൂട്ടത്തിലുള്ള ഒരാളും കാമാന്ന് എതിരും അറിയൂല. അങ്ങ് ഉസ്താദ് പറഞ്ഞാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ മാറ്റി വെച്ച് നോട്ടീസ് രണ്ടാമതടിച്ച്. അങ്ങനെ ഒരു കുറച്ച് കാലം കഴിഞ്ഞ ഉസ്താദ് പറഞ്ഞ് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലാക്കാന്ന് പറഞ്ഞു. അഖിലം സഹല എല്ലാവരും പറഞ്ഞ് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒരു കുട്ടി എതിര് പറഞ്ഞില്ല. അതാണ് അത്ഭുതം. കൈതപ്പാടം കരീമാജിയോ അല്ലെങ്കിൽ മജീദ് വക്കീലോ അല്ലെങ്കിൽ കെ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാരോ ഇവരാരും ഉസ്താദ് എന്താ പറഞ്ഞ് അഖിലം സഹല. ഇതാണ് ഹുബ്ബുർ റസൂലിന്റെ ചരിത്രം. ഞാനത് നീട്ടി പറയല്ല. എന്താണ് അവിടെ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ശബ്ദം കേട്ട ആളുകൾ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി കഴിഞ്ഞ പ്രാവശ്യമോ മർക്കസിൽ കൂടിയപ്പോൾ നമ്മളെ നൗഷാദ് മേത്തിൽ പറഞ്ഞു, ഞങ്ങൾ വന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ആളുകൾ എസ് വൈ എസിൻ്റെ മെമ്പർഷിപ്പ് ഇല്ലാത്തത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരൊറ്റ കുട്ടി വേണ്ടിയില്ല. സത്യത്തിൽ ഹുബ്ബുർ റസൂൽ വരുന്ന ആളുകൾ ഉസ്താദിനൊരു കറാമത്താ. എല്ലാവരും കേരള മുസ്ലിം ജമാഅത്താണ്, ഹുബ്ബുർ റസൂലാണ്, എസ് എസ് എഫ് ആണ്, എസ് വൈ എസ് ആണ്, കേരള മുസ്ലിം ജമ ജമിയത്തുൽ ഉലമയാണ്. എല്ലാവരും ഉസ്താദ് എന്തോ അതാണ് എന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇവിടെ എറണാകുളം ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനം ചരിത്ര സമ്മേളനമായി. പലരെയും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി വിളിച്ചു പറഞ്ഞു, അതെൻ്റെ സമ്മേളനമായി പോയി വിജയിപ്പിക്കണം എന്ന്. എത്ര ആളുകളാണ് കർണാടക മന്ത്രിയായിരുന്ന സി എം ഇബ്രാഹിം സാഹിബ് അടക്കം പലരോടും. എന്നിട്ട് ഓര് പറഞ്ഞതിന് വണ്ടി പിടിച്ച് ഇവിടെ ആളുകൾ വന്ന് ആ സമ്മേളനം വിജയിച്ചു പോയി. ഇവിടെ കെട്ടിയ പന്തലൊക്കെ ഉസ്താദ് തന്നെ വന്നിട്ട് അത് നീട്ടിക്കെട്ടാൻ പറഞ്ഞ്. അതോടുകൂടി സുന്നത്ത് ജമാഅത്ത് സുന്നത്ത് ജമാഅത്ത് പഴയ ആലിമീങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആ പാരമ്പര്യം നിലനിൽക്കുകയാമെന്നാൽ വരെ സാധാരണക്കാരിൽ തെറ്റിദ്ധരിക്കുന്നവരെ തെറ്റിദ്ധാരണ തീർത്തി ഇസ്ലാമിലേക്ക് വലിയ ആളുകൾ കടന്നു വരുന്നതിന് വലിയൊരു സമ്മേളനമായി മാറി ഇത് ബഹുമാനപ്പെട്ട എറണാകുളത്തെ സമ്മേളനം എന്നത് സംശയമാണ്. അതിന് എത്രയാണ് പണം ചെലവ്, എത്രയാണ് അധ്വാനം. ഇന്ന് എയർലൈൻസ് ആയി കൂട്ടി ഇവിടെ അന്ന് ഉസ്താദ് ഒരു സാധനം കൊടുത്തു. ഞാൻ പറഞ്ഞു അന്ന് ആരും ഇല്ലാത്ത കാലത്ത് എയർലൈൻസ് ലോഡ്ജും അജിയാരും അജിയാരെ കാറും ആ കൂട്ടത്തിൽ പൊന്നൂർ ഉസ്താദും ഡി എസ് കെ തങ്ങളും കുറച്ച് ഓടിയിട്ടുണ്ട്. നമ്മൾ വേറെയും കുറേ ആളുകളില്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ആചാര് വലിയ പങ്ക് വഹിച്ച് പലരും ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് അന്ന് ഈ ഈ നിലയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു രൂപം അന്ന് മുതൽക്കാണ് പല ജില്ലകളിലും സംഘടന സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സംഘടനയ്ക്കൊരു അഡ്രസ്സ് ഉണ്ടായി. അങ്ങനെ അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടി സംഘടന ഇന്ന് കേരളത്തിലെല്ലാം ഇന്ത്യ രാജ്യത്തെല്ലാം ലോകത്ത് മുഴുവനും അതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്ന ഒരവസ്ഥ ആ സമ്മേളനത്തോടു കൂടിയാണ് മുഖം തിരിഞ്ഞു വന്നത്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട ഈ സംഘടനയുടെ അതിചരിത്ര പ്രധാനമുള്ള ഒരു സമ്മേളനം തൃശ്ശൂർ നടക്കുകയാണ്. അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അതിനേക്കാൾ വലിയ വെല്ലുവിളികൾ നേരിടുന്ന നിലക്ക് ബഹുമാനപ്പെട്ട നമ്മളെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട തങ്ങളുടെയും നേതൃത്വത്തിൽ, താഹ തങ്ങളുടെയും നേതൃത്വത്തിൽ ചരിത്ര പ്രസിദ്ധമായ ഒരു സമ്മേളനം നടക്കാമെന്ന്. ഇതുവരെ നടന്ന സമ്മേളനം പോലെയല്ല. അമേരിക്കയിൽ നിന്ന് പ്രതികൾ വരുന്നു, ലോകരാജ്യത്തു നിന്ന് പലയിടത്തും ആളുകൾ വന്ന് ഇവിടെ വലിയ സംഭവങ്ങൾ ഇവിടെ അരങ്ങേറാൻ പോവുകയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ രംഗത്ത് മറ്റ് ആളുകളുടെ മുമ്പിൽ, ഞാനിപ്പോൾ തുറന്ന് പറയുകയല്ല, മറ്റ് മത മറ്റ് പറ്റ പ്രസ്ഥാനക്കാരൊക്കെ മുമ്പിൽ നമ്മൾ ആളുകൾ, നമ്മളെ എം പി പറഞ്ഞതുപോലെ വളരെ ദുർബലമായി കിടന്നൊരു കാലം ഇന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി വലിയ ശക്തിയോടുകൂടി തിരിച്ചു വരുന്ന ഒന്ന് കാണാൻ നമ്മൾ പോവുകയാണ്. ഈ പരിപാടി നടത്തണമെങ്കിൽ നിങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എത്ര അധ്വാനം വേണം, എത്ര കാശ് വേണം, നാല് കോടി ഉറുപ്പ വേണമെന്നാണ് പറഞ്ഞത്. എവിടുന്നാ ഈ പൈസ കിട്ടുക? അള്ളാഹുവിൽ തവക്കൂലാക്കി ഏയ് അങ്ങോട്ട് ഇറങ്ങലാണ്. ഉസ്താദിൻ്റെ പരിപാടി അതാണ്. ഉസ്താദിനോട് സി എം പുരിതാ പറയുന്നത്, മൂസാ നബിൻ്റെ തെരീക്ക് അങ്ങനെ തെരീക്ക് എന്ന് വെച്ചാൽ മൂസാ നബിൻ്റെ തെരീക്ക് എന്താ? ബാക്കിൽ ഫിർഔനും മുമ്പിൽ കടലും, ഫിർഔനും കൂട്ടരും. മൂസാ നബിയോട് ഇന്നാല മുദ്റക്കൂൻ, നമ്മൾ ബാക്കിൽ ശത്രുക്കൾ വന്ന് പിടിക്കപ്പെട്ടു പോയില്ലേ, മുമ്പിൽ കടലുമല്ലേ. മൂസാ നബി പറയാ, കല്ല ഇന്ന മഴയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ഒരു ബേജാറുമില്ല. അങ്ങനെ അള്ള പറഞ്ഞ് ആ കടലിൽ വടി കൊണ്ട് അടിക്കാൻ പറഞ്ഞ് പിളർപ്പായി നല്ല ഹൈവേ റോഡായി കടന്നങ്ങോട്ട് പോയ ചരിത്രം നമ്മൾ പരിശുദ്ധ ഖുർആൻ അള്ള പറഞ്ഞില്ലേ. ഇതുപോലാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സംഭവം പറയാം, നീണ്ടു പോകുന്ന എനിക്ക് പേടിയുണ്ട്. ഞാൻ ആസാദാജിയും മേത്തറും ഞാനും ഈ റസാക്കും ഞങ്ങളെല്ലാം കൂടി എടപ്പള്ളി പള്ളീൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ യൂസുഫ് അലി സാഹിബ് വരുന്നുണ്ട്. ഉസ്താദിനെ അയാൾക്ക് പരിചയമില്ല, ഉസ്താദിന് അയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. അപ്പോൾ വന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെയുള്ള കൗമൊന്നും ഉസ്താദിനെ അങ്ങനെ അറിയുന്നവരും ബന്ധപ്പെടുന്നവരും ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാനും വലിയ ബേജാറായി. പഠിച്ചവനെ മേശ മേത്തറും പിന്നെ ആസാദാജി ഒന്നും അന്ന് ഒന്നുമല്ല. ഇന്നിപ്പോലെ എല്ലാ സ്ഥലത്തും കയറി ചെന്നാൽ ഞങ്ങൾ എ പി സാദിൻ്റെ സെക്രട്ടറിമാരാന്നൊക്കെ പറഞ്ഞ് നല്ല വരസാനുള്ള കഴിവന്ന കൊടുത്തു അന്ന് നിലനിർത്തി തരുമാറാക്കട്ടെ. അന്ന് അന്ന് ഒരാരുമല്ല, അന്ന് ഒരാരുമല്ല. ഇവനുണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും പഠിച്ചവനെ. ഞാനടുത്ത മുദരിസാണ്, ഖത്തീബാണ്. ഞാനെന്തോ പറഞ്ഞു ഒരു കേൾക്കുമോ, ഒരു നയാ പൈസ അല്ല വിലയും വെക്കൂല.
പെട്ടെന്ന് ഉസ്താദ് പറയാ, താടിക്കൊരു പിടുത്തണ്ട് ഉസ്താദ്, വണ്ടി എടുക്ക്. ഞാൻ വിചാരിച്ചു എന്താ പറയുന്നത്. ഡ്രൈവർ വേഗം വണ്ടി എടുത്ത് കയറി ഉസ്താദ് ആ കാറിൽ കയറി അങ്ങനെ പോയിട്ട് ആ കവലയിൽ ഇങ്ങനെ വളയുന്ന സമയത്ത് യൂസുഫ് അലി സാഹിബ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് യൂസുഫ് അലി സാഹിബ് ഇറങ്ങി, ഉസ്താദ് ഇറങ്ങി, കെട്ടിപ്പിടിച്ച് രണ്ടാളും കൂടി അങ്ങോട്ട് വരുന്നത്. പെരുന്നാളായില്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കി എന്താ സന്തോഷം. ഇന്ന് കാണുന്ന പോലെ അത് കാണുകയാണ്. ഇതാണ് മൂസാ നബിൻ്റെ തെരീക്ക് നാറ. ഒന്നും കണ്ടിട്ടല്ല. ഞാനിപ്പോൾ ഉസ്താദിനോട് പോണ നേരം പറഞ്ഞ് ആ സ്ഥലം നമുക്ക് വാങ്ങിയാൽ തർക്കമില്ല. ഉസ്താദിൻ്റെ മനസ്സിൽ അത് തന്നെ, എങ്ങനെ വാങ്ങാൻ, ആരോട് പറയാൻ, എന്ത് വാങ്ങാനാ? അത് അള്ളാഹുവിൽ തവക്കുലാക്കി ഇറങ്ങുമ്പോൾ മേത്തരോടല്ലേ പറഞ്ഞാൽ നടക്കുകയെന്ന് വിചാരിച്ചിട്ട് പറയാണ്. അള്ളാഹുവിൻ്റെ മൂസാ നബിൻ്റെ തെരീക്കാണ് നിങ്ങളുടെ തെരീക്കെന്ന് പറഞ്ഞത്. ഒരു വിഷയത്തിലോ രണ്ട് വിഷയത്തിലോ അല്ല. ഞാനൊരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാണ്. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇപ്പോൾ ബഹുമാനപ്പെട്ട ഈ സദസ്സിൽ വെച്ച് പറയേണ്ടത് ആയതുകൊണ്ട് പറയുകയാണ്, ആ സമ്മേളനം വിജയിപ്പിക്കണം, അത് നമ്മളൊക്കെ പ്രവർത്തിക്കണം. അത് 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 ആ സമ്മേളനത്തോട് കൂടി ഇപ്പോൾ കോഴിക്കോട്ട് ഞാനിപ്പോൾ അടുത്ത ദിവസം എൻ്റെ പരിയക്കുട്ടിയാജി എന്ന് പറഞ്ഞ ആളുണ്ട്, കോഴിക്കോട്ടെ ഏറ്റവും വലിയ പണക്കാരാണ്. മൂപ്പരെ അനുജൻ്റെ മോളാണ് ഞാൻ കെട്ടിയ മടവൂർ സി എം വലിയുള്ളാഹി പറഞ്ഞ് ബന്ധപ്പെടുത്തി അങ്ങനെ ഉണ്ടായ കല്യാണമാണ്. അപ്പോൾ അവിടെ മരിച്ച് ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു വലിയ ഉദ്യോഗസ്ഥനുണ്ട്. അയാൾ പറയുകയാണ്, ഞങ്ങളുടെ പള്ളീൻ്റെ സെക്ര പ്രസിഡന്റ് എ പി സാദാണ്. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ വിദ്യാർത്ഥികാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അള്ളാഹ് രൂപിക്കോട് ചെറുപ്പക്കാരൊക്കെ സുന്നികളാണ്. കോഴിക്കോട് അങ്ങാടിയിൽ പണ്ട് എന്തായിരുന്നു സ്ഥിതി? ഒക്കെ വിദ്യാർത്ഥികാരായിരുന്നു. ഇപ്പോൾ അള്ളാഹുവിന് തോഫിക്കോടി നാൽപ്പത്തഞ്ചോളം പള്ളി ടൗണിലുണ്ട്. അവിടെ നല്ല സ്റ്റാൻഡേർഡായി സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. റബീ ലെവൽ റമദാനൊക്കെ ഉസ്താദ് ഇടക്കിൽ നിന്ന് വരുന്നു പറഞ്ഞാൽ ജനലക്ഷങ്ങളാണ്. ഇത് അവിടെ ഉണ്ടെങ്കിൽ എല്ലാ കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഈ ശൈലിയിൽ പ്രവർത്തനം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ ഈ സമ്മേളനം ഒരു വലിയൊരു ചരിത്രമായി മാറും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് എല്ലാവരും ഒരു പൈസ ഉസ്താദിൻ്റെ കയ്യിലിപ്പോൾ കൊടുക്കണം. പൈസ ഉള്ളവരൊക്കെ കൊടുക്കാഞ്ഞാൽ ഈ സമ്മേളനം വിജയിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ പൈസ കൊടുക്കേണ്ടി വരും, നിങ്ങളടുത്ത് എല്ലാവരും വരും. പക്ഷേ നമ്മളിപ്പോൾ ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്താൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഇരിക്കുന്ന ഉസ്താദിൻ്റെ കയ്യിൽ എത്ര കോടാനുകോടി കാശ് ആളുകൾ കൊടുത്തുപോയി എന്നറിയോ? പണ്ട് കാലത്ത് അറബികളൊക്കെ കൊടുക്കൽ ചെറിയ പൈസ ആണെങ്കിൽ ഇന്ന് അവിടെ ചെന്നാൽ ഓല് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോടി എന്നാ പറയും. അങ്ങനെ എത്ര പള്ളിയാണ്, എത്ര മദ്രസയാണ്, എത്ര സ്ഥാപനങ്ങളാണ് ഉസ്താദിൻ്റെ കൈകൊണ്ടുണ്ടായത്. അതെന്താ ഞങ്ങൾ കൊടുത്തോളാന്ന് പറയുന്ന പോലെയല്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വസല്ലി അലൈഹിം ഇന്ന സ്വലാത്തക സകനുൻ ലഹും. നബിയെ, നിങ്ങൾ അവരോട് കാശ് വാങ്ങണം, എന്നിട്ട് അവർക്ക് ദ്വാരന്ന് കൊടുക്കണം. അങ്ങനെ തന്നിട്ട് നിങ്ങൾക്ക് ദ്വാ ചെയ്താൽ ആ ദ്വാ അവർക്ക് സമാധാനമാണ്. അവർക്ക് ദോഷം പൊറുക്കാനും അവർക്ക് അവർക്ക് ഐശ്വര്യം ഉണ്ടാവാനും അവർക്ക് ഈമാൻ വർദ്ധിക്കാനും സമാധാനമാണെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞതാണെങ്കിൽ അവിടുത്തെ ഖുലഫായികളിൽപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരോട് പറഞ്ഞതായതുകൊണ്ട് നിങ്ങൾ നോക്കി എവിടെ ഉസ്താദ് കാശ് ചോദിച്ചാലും ഒരാൾ കൊടുക്കാണ്ടിരിക്കൂല.
എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ലൊരു സംഖ്യ ഈ സമ്മേളനത്തിൻ്റെ ആവശ്യത്തിന് കൊടുക്കണം. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു തങ്ങളെ മാസമാണ് ഏഴാമത്തെ മാസത്തിൽ ഖുർആൻ കാണാണ്ട് പഠിച്ച് ബഹുമാനപ്പെട്ട റിഫാഇ റളിയല്ലാഹുവിന് ഇരുപത്താമത്തെ വയസ്സിൽ എല്ലാ ഫത്വയും കൊടുക്കാനുള്ള അധികാരം ലഭിച്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിതാബ് രചിച്ച് വലിയ പ്രസിദ്ധി നേടിയ ആളെന്ന് പറഞ്ഞാൽ അന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം ശിഷ്യ ഖലീഫമാർ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു റിഫായി ശൈഖനുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ദർസിൽ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും പങ്കെടുക്കുമായിരുന്ന ചരിത്ര പ്രസിദ്ധനായ ആൾ. ബഹുമാനപ്പെട്ടവർ ഒരൊറ്റ സംഭവം റൗദാ ഷരീഫിൽ ചെന്നിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് വരുന്ന പാട്ട് സലാം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി വഅലൈക്കും അസ്സലാന്ന് അടക്കി പറഞ്ഞത് ആ സദസ്സിലുണ്ടായിരുന്ന തൊണ്ണൂറായിരം ആളുകൾ കണ്ടു എന്നാ പറയും. തൊണ്ണൂറായിരം ആൾ കേൾക്കുകയും റസൂലുള്ള കൈ പൊന്തിച്ചു കൊടുത്തത് കാണുകയും ചെയ്തു. അന്നപ്പോൾ ആ സമയത്ത് ബഹുമാനപ്പെട്ട ഒരു പാടിയ പാട്ടാണ് ഫീ ഹാലത്തിൽ മുഴുതി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നീ വഹിയ നായിബത്തി. പടച്ചവനെ, ഞാൻ ഓ നബിയെ, ഞങ്ങൾ അങ്ങ് അകലെയായപ്പോൾ ഞങ്ങളെ റൂഹിന് റൗദാ ഷരീഫിലേക്ക് ഇങ്ങോട്ട് അയക്കാറുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നിക്കുന്നു, ഞാനിവിടെ വന്നിക്കുന്നു, കൈയൊന്ന് നീട്ടിത്തരണമെന്ന് പറഞ്ഞു. റസൂലുള്ള റസൂലുള്ള കൈ പൊന്തിച്ചു കൊടുത്തു എന്നും കൈ മുത്തി എന്നുള്ള സംഭവം എത്ര കിതാബുകൾ, എത്ര വലിയ മഹാന്മാരായ ആളുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഉസ്താദ് പറയും. ഹിക്കമ് എന്ന് പറഞ്ഞാൽ ഉസ്താദ് എടുക്കുന്ന ഹിക്കമ് താജുലുലമ ഉസ്താദോടിയോ അവിടെ പോയല്ലോ ഹിക്കമിൻ്റെ മുസന്നിഫ് ഇബ്നു അത്തായില്ലാഹി സിക്കന്ദറിൻ്റെ അടുക്കൽ അവിടെ ചെന്നപ്പോൾ രണ്ടാളോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും മാറി മാറി ദ്വാരക്കുക, ബഹുമാനപ്പെട്ടവരിൽ നിന്ന് നമുക്കൊരു സമ്മതം കിട്ടട്ടെ. അങ്ങനെ മാറി ദ്വാരുന്നു രണ്ടാളും കൂടി. തിരിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് ബോംബെയിൽ വന്നപ്പോൾ ബോംബെയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു അത്താഹില്ലാഹി സിക്കന്ദറിനെ കാണുകയും ദർസ് നടത്താനുള്ള സമ്മതം കൊടുക്കുകയും ചെയ്തു. ഇത് ഉസ്താദിൻ്റെ ഫൈദാനിൽ മുസൽസല എന്ന് പറയുന്ന കിതാബിൽ ഉസ്താദ് തന്നെ പറയുകയും അത് ഇവിടുന്ന് പല പ്രാവശ്യം ഉസ്താദ് പ്രസംഗിക്കുകയും ചെയ്താണ്. ഫൈദാനിൽ മുസൽസല എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അബുൽ ഫൈദ് യാസീൻ ഫാദാനി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ഞാൻ മർക്കസിൽ ഓറ് വന്നു കഴിഞ്ഞ് അൽ ഹദീസിൽ മുസൽസല ബിൽ മഹബ്ബ എന്നുള്ള ആ ഹദീസ് ദർസ് എടുത്തു ഉസ്താദ് ഒരു ദർസ് എടുത്തുമ്പോൾ ആ സദസ്സിൽ ഞാനുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എ പി സാദിന് ഈ ദുന്യാവിൽ ഈ ഒരു ഓറെ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കുന്നത് മാത്രമേ ഉള്ളെങ്കിൽ അത് മതി എന്ന് വിചാരിച്ചു. കാരണം മൂപ്പര് പറയാണ്, ഞാനേ അമ്പിയാക്കളിൽ റസൂലുള്ളാഹിന്റെ മാതിരിയാ, ഔലിയാക്കളിൽ ഈ അലി റളിയല്ലാഹു മാതിരിയാ, മലക്കളെ കൊടുത്തിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തുവിൻ്റെ സാധനമാണ് എനിക്ക്. കാരണം അമ്മാ പിന്നെ നിയമത്ത് റബ്ബിക്ക ഫഹദ്ദിസ്, അള്ളാഹു ചെയ്ത നിയമത്ത് പറയണ്ടേ, ഞാൻ അതുകൊണ്ട് പറയാമെന്ന് പറഞ്ഞു. അത്ര വലിയ പവറുള്ള ആൾ.
സുബ്ഹാനല്ലാഹ്. മൂപ്പരതിന് തെളിവ് പറഞ്ഞ എന്താ അറിയോ? അതോ തെളിവോ? ഞാനെവിടെ വന്നാലും നിങ്ങൾ നോക്കി ഇതാ യാസീൻ ഫാദാനി വന്നുകൊണ്ടാണ് ആളുകൾ തടിച്ചു കൂടും. എല്ലാ സ്ഥലത്തും ഹറമിൽ മതി, എല്ലാ സ്ഥലത്തും കൂടുന്ന അദ്ദേഹം ദർസ് കിടക്കുന്ന സമയത്തെ അദ്ദേഹത്തിൻ്റെ നെറ്റി വേർത്തപ്പോൾ ഞാൻ നോക്കുക, ഉസ്താദ് തന്നെ പോയിട്ട് ആ നെറ്റി വേർത്ത് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെറുതെ കിട്ടുകയല്ല, അത്തരം മഹത്തുക്കളെ കൊണ്ടുവന്ന് അവർക്ക് ഹിദമത്തെടുത്ത് അവരൊന്ന് നേടിയെടുത്ത ആ ഭാഗ്യമായിരിക്കുന്ന ഒരു ഒരു സ്ഥാനത്തുള്ള ആൾക്ക് ബഹുമാനപ്പെട്ട ഇബ്നു അത്താഹില്ലാഹി സിക്കന്ദരി സമ്മതം കൊടുക്കുകയാണ്. അതിലുള്ള ഒരു ഭാഗങ്ങൾ ഉസ്താദ് ഇൻഷാ അല്ലാഹ് താജുൽ ഇവിടുന്ന് പറഞ്ഞതുപോലെ കുറച്ച് പറയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേട്ടുകൊണ്ട് നമുക്കൊക്കെ നമുക്ക് ബഹുമാനപ്പെട്ട മഹാന്മാരായ ആളുകളെ മാതിരി പഠിക്കാനോ, റിഫായി ശൈഖ് എത്രയാ കാലം പഠിച്ചത്, എത്രയാണ് ഇബാദത്ത്, എന്തെല്ലാം സ്വാതന്ത്ര്യം നടത്തിയത്. സുബ്ഹാനല്ലാഹ്, എല്ലാ ജീവികൾക്കും വേണ്ടത് ചെയ്തു കൊടുത്തു. വിറക് കെട്ടിക്കൊണ്ടുപോയി സാധുക്കൾക്ക് കൊടുത്തു. അങ്ങനെ ആളുകൾ കുഷ്ഠരോഗികളെ പോയി കൈപിടിച്ച് അവരെ കൂടെ ഭക്ഷണം കഴിച്ചു. എന്തെല്ലാം സാന്ത്വന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിൻ്റെ കൂടെ എത്ര വലിയ വലിയ ഇൽമു കൈകാര്യം ചെയ്ത എത്ര വലിയ മഹാനായ പണ്ഡിതൻ അള്ളാഹു റസൂലിനോട് എത്ര വലിയ പ്രേമം കാണിച്ചു. ഈ മഹബത്തൊക്കെ ഉള്ള ഈ ആളുകളെ മാതിരി നമുക്കെന്തൊക്കെ ചെയ്യാൻ കഴിയും? ബഹുമാനപ്പെട്ടവരുടെ ശബ്ദം കേൾക്കുന്നതിന് ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ കൽബ് അള്ളാഹുവെ നീ ശുദ്ധിയാക്കി തരണേ റഹ്മാൻ. ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ ഒരു ഈമാന് വർധനവ് നീ നൽകണേ തമ്പുരാൻ. ഇവിടെ ധാരാളം ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വലിയ വലിയ ധാരാളം ഈ സ സ്റ്റേജിലില്ലാത്തതിനേക്കാൾ കൂടുതൽ സദസ്സിൽ വക്കീലന്മാരുണ്ട്. കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനപ്പെട്ടവരെ കണ്ട് ഇരിക്കുകയും അവരെ കൂടെ ഇരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് അറിയാതെ മാറ്റം വരും. അർഹമുറാഹിമായ റബ്ബ് ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഇരിക്കുന്നതും കാണുകയും ചെയ്യുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്ക് കൽബിന് വല്ല മാറ്റം തന്ന് നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ധാരാളം ശിഷ്യന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്ത് പഠിക്കുകയും പഠിപ്പിക്കുകയും പല പ്രവർത്തനങ്ങളും ചെയ്ത് കൊണ്ടുപിടിക്കുന്നു. അള്ളാഹു തആല ബഹുമാനപ്പെട്ടവരെ കാണാനും കൊണ്ടുവരാനും നമ്മുടെ ചെറിയ സ്ഥാപനത്തിൽ സാധിച്ചതിന് അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരെ, പലപ്പോഴും ചോദിച്ചു, നിങ്ങൾ കുറ്റിക്കാട്ടൂർ ഉസ്താദിൻ്റെ അടുത്ത് ഓതിയ ആളല്ലേ, കുറ്റിക്കാട്ടൂർ ഉസ്താദിനെ ആണല്ലോ നിങ്ങൾ കാണേണ്ടത്, കൊണ്ടുവരേണ്ടത്, പറയേണ്ടത്. ബഹുമാനപ്പെട്ട താജുൽമാനെ പറ്റി നിങ്ങൾ പറയുന്നതിനേക്കാണ് സുൽത്താനുൽമനെയാണല്ലോ പറയും. പലതും ചോദിക്കും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കുറ്റിക്കാട്ടൂർ ഉസ്താദിനെ ബഹുമാനിച്ചുകൊണ്ട് താജുൽമനെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ നമ്മളെ എല്ലാ ഉസ്താദന്മാരെയും നമ്മളെ മാതാപിതാക്കളെയും എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹിനെ ബഹുമാനിച്ചുകൊണ്ടാണ് സുൽത്താനുൽമനെ നമ്മൾ കാണുന്നത്. ഉർക്കുദു മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു ഫി ഇത്രത്തിഹി, റസൂലുള്ളാഹിൻ്റെ ആളുകളിലാണ് റസൂലുള്ളാഹിൻ്റെ മഹബ്ബത്ത്. അവരെ നമ്മൾ കാണുമ്പോൾ ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരെ കണ്ടാൽ നമ്മൾ അള്ളാഹുവിനെയാണ് ഓർമ്മ വരുന്നത്. സുബ്ഹാനമല്ലം യജ്അലി ദലീല ഇലൈഹിം ഇല്ലാ മിൻ ഹൈസു ദലീലു ഇലൈ. ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി പറഞ്ഞൊരു വാക്കാണ്. അവരെ നിങ്ങൾ അറിയുമ്പോൾ അവരെ അറിയുന്നതിലൂടെ അള്ളാഹുവിനെ അറിയുന്നു. അള്ളാഹുവിനെ അറിയാൻ ഉദ്ദേശിച്ച ആളുകൾ മഹാന്മാരായ ആളുകളെ അറിയുന്നതിലൂടെയാണ് അള്ളാഹുവിനെ അറിയുന്നതാണ് ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് മനസ്സിലായി, ഓറെ മനസ്സിലാക്കി ഓറെ അറിയുകയും. നമ്മളിപ്പോൾ കാണുന്ന ആളുകൾ പലർക്കും തെറ്റിദ്ധരിച്ചു പോകും. അപ്പോൾ യതീതിൽ ബിസ്താബിൻ്റെ അടുക്കൽ ഒരാൾ കുറേ കൊല്ലങ്ങൾ ജീവിച്ചിട്ട് അയാൾക്ക് ഒരു ഗുണവും ഉണ്ടായില്ല. അപ്പോൾ ചോദിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ബശരീയത്ത് മാത്രമേ ഈ കണ്ടിയുള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. സാധനം കാണുമ്പോൾ പലരും പറയും ഇയാളൊരു ബിസിനസ്സുകാരനാണ്, ഇയാളൊരു വ്യവസായിയാണ്, ഇയാളൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പലതും പറയും. പക്ഷേ അതിനൊക്കെ അപ്പുറം എന്തോ ഒരു ഇലാഹിയായ കഴിവ് കൊടുത്തുക്കുന്നു പഠിച്ചോനെന്ന് വിചാരിച്ചിട്ട് അവരെ കാണുന്നവരാരാ? ബഹുമാനപ്പെട്ട ചെറിയ പിസാ ഉണ്ടായിരുന്നു. ചെറിയ പിസാ അത് ഏത് സമയത്ത് എപ്പോഴും മുമ്പ് കൂടി പോകും, വാച്ച് കെട്ടി പോകില്ല. ആൾ ആലോചിച്ച് നോക്കി, ഫോൺ ചെയ്തിട്ട് കൈ പറക്കുന്നത് ഞാൻ ആരെയും കണ്ടില്ല, എണീച്ച് നിന്നിട്ട് കൈ പറക്കുമായി. എത്ര കാലം കൂടെ ആൾ കൂടിയ ആളാണ്. എന്നിട്ട് അവസാനമാകുമ്പോഴും എന്തൊരു ബഹുമാന. അതെന്താ, ഒരേ കാണാൻ ശരീരം ഉണ്ടായിട്ടൊന്നുമല്ല, എന്തോ ഒരു കുതിരത്ത് കഴിവ് പടച്ച് റബ്ബ് കൊടുത്ത ആളാണ് പടച്ചോനെ എന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെ ബാപ്പയും ഉമ്മയും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അതിനെ കാണാൻ ആരോഗ്യവും ഒക്കെ ഉണ്ടായാലും ഓർക്കെന്തോ ഒരു കൈവല്ല കൊടുത്തു എന്ന് നമുക്ക് നമുക്ക് നമുക്കുണ്ടോ? നമുക്ക് മനസ്സിലുണ്ടെങ്കിലല്ലാണ്ട് ഓരെ ബഹുമാനിക്കൂ. അള്ളാഹു അവരെ കറാമത്ത് കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.